ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം നാട്ടിലാട്ടോ, ആലത്തിയൂർ അങ്ങാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നൊരു കിടിലൻ K S R T C യാത്ര നമ്മൾ ചെയ്യാൻ പോണത്. വെറും K S R T C യാത്രയല്ല, ഗ്രാമവണ്ടി യാത്ര നമ്മൾ ചെയ്യാൻ പോണത്. അതായത് കേരളത്തിലെ ആദ്യമായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്ര, അത് നമ്മളെ ആനവണ്ടിയിൽ. അപ്പോൾ കിടുവായിരിക്കുമല്ലേ? അപ്പോൾ നമ്മൾ തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു പരിപാടിയാണ്. അതായത് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റൂട്ടിലൂടെ ഇത് പോകുന്നുണ്ട്. അതിന്റെ കറക്റ്റ് ടൈമിങ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഒരു കിടിലൻ വീഡിയോ ആയിരിക്കും. ദ ട്രാവലറിന്റെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന വണ്ടിയാട്ടോ നമ്മളൊന്ന് യാത്ര ചെയ്യാൻ പോണത്. ഗ്രാമവണ്ടി തൃപ്രങ്ങോട് പഞ്ചായത്ത് ഇത് കണ്ടില്ലേ? ഇതിന്റെ ഇനാഗ്രേഷൻ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Thavanur M L A K T Jaleel സാറാണ് ഉദ്ഘാടനം ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ബസ് കുറച്ച് മാറിയിട്ടാട്ടോ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നേരെ ആലത്തിയൂർ ടൗണിൽ പോകും. ടൗണിലാണ് നമ്മൾ ഉദ്ഘാടന പരിപാടികളൊക്കെ. അപ്പോൾ അലങ്കാര പരിപാടിയിലാട്ടോ, ബലൂണൊക്കെ വെച്ച് നല്ല കളർഫുള്ളാക്കി അലങ്കരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഡ്രൈവർ ചേട്ടൻ. പേരെന്താണ്? രതീഷ്. മുന്നേ ഈ റൂട്ടിൽ വന്നിട്ടുണ്ടോ? പൊന്നാനി റൂട്ട് ഉണ്ടല്ലേ? ഇതാണ് നമ്മളെ കണ്ടക്ടർ ചേട്ടൻ. എന്താ പേരെന്താ?
പേര് ഷാഫി.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ സർവീസ്?
കുഴപ്പമില്ല, നല്ല സർവീസാണ്.
ഉഷാറല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു ഇനീഷ്യേറ്റീവ്.
ഓക്കെ, അതെ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ തന്നെ ആയിരിക്കോ കണ്ടക്ടർ?
വരും ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിലൊക്കെ ഞാനുണ്ടാവും. പിന്നെ എന്തായാലും K S R T സിയിൽ നിന്ന് ആരെയാണോ പോസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആളുകൾ മാറി വരും തീർച്ചയായിട്ടും.
ആ ഓക്കെ, അപ്പോൾ നല്ലൊരു സർവീസ് ആയിരിക്കോട്ടെ. Okay, thank you. ഇപ്പോൾ ഈ ആനവണ്ടിൻ്റെ പ്രത്യേകത എന്നാൽ കേരളത്തിലെ ആദ്യമായിട്ട് സൗജന്യ യാത്ര പ്രൊവൈഡ് ചെയ്യാൻ പോകട്ടോ. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഫ്രീ ആയിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്യാം. പോണ വഴിക്കിലൊക്കെ കുട്ടികളൊക്കെ നല്ല ആകാംക്ഷയാണ്, അവർക്കൊക്കെ ഫ്രീ അല്ലേ, അപ്പോൾ അവരൊക്കെ നല്ല സന്തോഷത്തിലാട്ടോ. അപ്പോൾ നമ്മളെ ഗ്രാമവണ്ടിൻ്റെ നമ്പർ തന്നെ ആറ് എ സി മുപ്പത്തേഴ് കേട്ടോ വണ്ടി നമ്പർ തന്നെ അത്. അപ്പോൾ ഇത് തൃപ്രങ്ങോട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഉള്ളേരിയ കൂടെ നമ്മൾ ഈ ബസ് പോകട്ടോ. അപ്പോൾ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇനി ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാലോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉദ്ഘാടന പരിപാടിയൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആലത്തി ടൗണിലാണ് നമ്മൾ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കുറേ ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, കുറേ സ്ത്രീകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സമയം നാല് മണിയായപ്പോൾ നമ്മൾ ഉദ്ഘാടനമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ജനങ്ങളുടെ ബസ്സാണ്. ആ ജനങ്ങളുടെ ബസ്സായി ഏറ്റെടുത്തുകൊണ്ട് ഈ ബസ്സിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ഒരുക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗ്രാമവണ്ടി നമുക്കറിയാം, തൊട്ടടുത്ത പഞ്ചായത്തിലൊക്കെ ഗ്രാമവണ്ടി ഓടുന്നുണ്ട്. അതൊന്നും സൗജന്യമല്ല, അതൊക്കെ പൈസ കൊടുത്തിട്ടാണ് കയറുന്നത്.
അങ്ങനെ ബസ്സിൽ ഫുള്ള് ആളുകൾ കയറട്ടോ, ഫുള്ള് സ്ത്രീകളാകെ ബഹളാണ്. ബസ് ഫുള്ളായിക്കണം ഓൾറെഡി കേട്ടോ. അപ്പം നമ്മളെ ബസ് ഇപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഈ ബസ്സിൽ കയറുന്ന ഒരു വനിതയും പൈസ കൊടുക്കേണ്ടതില്ല, ഒരു വിദ്യാർത്ഥിയും പണം നൽകേണ്ടതില്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ ബസ് ഫുള്ളായിട്ട് കേട്ടോ, ഫുള്ള് ആളുകളപ്പം ബസ്സിൽ. അപ്പോൾ നമ്മൾ ഇനാഗ്രേഷൻ ഫ്ലാഗ് ഓഫ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ബസ്സിൻ്റെ ഉള്ളിലാണ് കേട്ടോ.
ഒരു സാധാരണ
അങ്ങനെ ഫ്ലാഗ് ഓഫ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നല്ലൊരു അടിപൊളി പരിപാടിയായിരുന്നു. എല്ലാവരും നല്ല ആകാംക്ഷയോടെയായിരുന്നു ബസ്സിനെ സ്വാഗതം ചെയ്തത് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം ഇനാഗ്രേഷൻ്റെ ഡേ ആയതുകൊണ്ട് കറക്റ്റ് ഷെഡ്യൂളല്ല പോയത്. അപ്പോൾ ആദ്യം പോയത് ബീരാഞ്ചിറ, ബീരാഞ്ചിറന്ന് ചെറിയ പറപ്പൂര്, ചെറിയ പറപ്പൂന്ന് പെരുന്തല്ലൂര്, പെരുന്തല്ലൂർന്ന് ചമ്രവട്ടം, അങ്ങനെയാണ് ഇന്നത്തെ റൂട്ട് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഡേ ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ഇതാണ് ഷെഡ്യൂള്. കറക്റ്റ് ഷെഡ്യൂൾ തിങ്കളാഴ്ച മുതൽ വരും. അപ്പോൾ റൂട്ട് വന്ന് പറഞ്ഞാൽ അത്താണിപ്പടി നിന്നാണ് നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ എട്ടേകാലാകുമ്പോൾ ആലത്തിയൂരെത്തും. തിരിച്ച് രണ്ടാമത്തെ റൂട്ട് വരുന്നത് ആലത്തിയൂരിന് എട്ടേകാൽ എടുത്തിട്ട് ചമ്രവട്ടം എട്ട് നാൽപ്പത്തഞ്ചിന് എത്തും കേട്ടോ. പിന്നെ മൂന്നാമത്തെ റൂട്ട് വരുന്നത് പെരുന്തല്ലൂരിൽ നിന്നാണ്. പെരുന്തല്ലൂരിന് എട്ട് എൺപതിന് എടുത്തിട്ട് പാവേലിക്കര, കൈനിക്കര, ആനപ്പടി, അങ്ങനെ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ തിരിച്ച് ആലത്തിയൂരിന് എത്തും കേട്ടോ. അങ്ങനെ മൂന്ന് റൂട്ടായിട്ടാണ് ഇതിന്റെ ഷെഡ്യൂൾ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. First route, second route, third route. അപ്പൊ നമ്മളെ ബസ് എടുത്ത മുതൽ തന്നെ ഫുള്ള് പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും ഫുള്ള് ഓണാണ്. ഇന്നത്തെ ബസ് ഫുള്ളാട്ടോ. ഇന്ന് എല്ലാവർക്കും ഫ്രീ ആണ്. ഇന്ന് ആണുങ്ങളൊക്കെ കുറച്ച് ബാക്കിൽ കയറിയിട്ടുണ്ട്, അവർക്കും ഫ്രീ ആണ് ഉദ്ഘാടന ദിവസമായതുകൊണ്ട്. ബാക്കി ദിവസങ്ങളിൽ ആണുങ്ങൾക്ക് പൈസ വരും. സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. അത് എത്ര വേണമെങ്കിലും യാത്ര ചെയ്യാം, വേറെ പരിധി കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ദിവസവും ഈ ബസ് സർവീസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിൻ്റെ ആളല്ല, പക്ഷെ നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു നല്ല കാര്യമാണ്. അപ്പൊ അത് നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവാണ് ഈ ബസ് വന്നാൽ കേട്ടോ. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാലോ. അതായത് ഉള്ളേരിയന്നൊക്കെ ടൗണിലേക്ക്, ആലത്തൂർ ടൗണിലേക്കൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് വരാം. അപ്പൊ ഈ ചേച്ചിമാർക്കൊക്കെ ഇനി നല്ല സുഖം കേട്ടോ. നേരെ ബസ്സിൽ കയറിയാൽ മതി. പിന്നെ ഇതെല്ലായിടത്തും സ്റ്റോപ്പ് ചെയ്തിട്ട് പോകുള്ളൂ. നമ്മൾ normal K S R T C പോണ മാതിരിയല്ല. പിന്നെ ഈ ഉള്ളേരിയ കൂടെ ഒക്കെ K S R T സിയിൽ പോകണ നല്ല രസമായിരിക്കും. ഈ ബീരാഞ്ചിറ ഭാഗത്തേക്കൊന്നും അങ്ങനെ തലൂക്കര ഭാഗത്തേക്കൊന്നും K S R T C service ഇല്ലാത്തതാണ്. അപ്പൊ ഈ ഒരു സർവീസ് എന്നാൽ നാട്ടുകാർക്കും ഉപകാരമാവും, ഒരു കൗതുകമാവും അതിന്റെ കൂടെ. ഈ ഗ്രാമവണ്ടി പറഞ്ഞത് മറ്റുള്ള പഞ്ചായത്തിന് മുന്നേ പരീക്ഷിച്ചതാണ്. പക്ഷേ ഈ തുപ്രങ്കോട് പഞ്ചായത്തിലുള്ള ആനവണ്ടി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യമാണെന്ന് അതിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ അതാണ് ഇതിന്റെ ഒരു മാറ്റം കേട്ടോ. അല്ലാതെ ഗ്രാമവണ്ടി ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തതല്ല. അപ്പൊ ഇന്നത്തെ ദിവസം ഉദ്ഘാടനം ആയതുകൊണ്ട് എല്ലാ റൂട്ടിലും പോയിട്ടില്ല കേട്ടോ. കുറച്ച് മെയിൻ ആയിട്ടുള്ള റൂട്ടിലൂടെ പോയിട്ട് തിരിച്ചു വരിക ചെയ്തത്. അപ്പൊ അതൊരു ചെറിയ ആനവണ്ടിയാണ്. നമ്മൾ സാധാരണ കാണുന്ന സൂപ്പർ ഫാസ്റ്റ് വലിയ ബസ്സൊന്നുമില്ല. ഈ ചെറിയ റൂട്ടിലൂടെ ഒക്കെ പോവുള്ളതല്ലേ. അപ്പോൾ ചെറിയൊരു കെ എസ് ആർ ടി സിയുടെ ബസ്സാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് യാത്ര ചെയ്യണത്, ഈ ഒരു ഗ്രാമവണ്ടി കേട്ടോ. പൊതുവേ K S R T C യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു യാത്ര കേട്ടോ. നമ്മൾ തിരൂരിൽ നിന്ന് കുറേ ബസ് യാത്ര ചെയ്തിട്ടുണ്ട്. തിരൂർ ടു ഗൂഡല്ലൂർ ഇപ്പോൾ ലാസ്റ്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ നമ്മൾ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ നേരെ ആലത്തൂർ എത്താനായിട്ടോ. അപ്പൊ നമ്മളെ ബസ്സിൽ കുറെ ആളുകൾ ഉണ്ടായിരുന്നു. അത് അവരാരെ സ്റ്റോപ്പ് എത്തിയവർ കുറെ ആളുകൾ ഇറങ്ങിപ്പോയിട്ടോ. അപ്പൊ കുറച്ചാൾ മാത്രമേ നമ്മൾ ബസ്സിലുള്ളൂ കേട്ടോ.
ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്നത് ഒരു സാധാരണ K S R T C ബസ്സാണ്. പക്ഷേ
നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ എത്തിട്ടോ, ആലത്തൂർക്ക് തന്നെ എത്തി. അപ്പൊ എല്ലാവരും നല്ല ആഘോഷമാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ ഉദ്ഘാടന ഓട്ടമൊക്കെ കഴിഞ്ഞിട്ടോ തിരിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ആഘോഷത്തിലായിരുന്നു. അധികം സ്ത്രീകളായിരുന്നു. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും അല്ല സൗജന്യ യാത്ര. അപ്പോൾ ഇനി വരുന്ന തിങ്കളാഴ്ചയാണ് ഒഫീഷ്യലി ഇത് നോർമൽ സർവീസ് നടത്തുക. അപ്പോൾ കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.